രാജ്യത്ത് പരിസ്ഥിതി സൗഹൃദപരമായ സുസ്ഥിര യാത്രാ സംവിധാനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി 7 അതിവേഗ റെയിൽവേ ഇടനാഴികൾ നിർമ്മിക്കുമെന്ന് കേന്ദ്ര ബഡ്ജറ്റിൽ പ്രഖ്യാപനം. അതേസമയം ഇതിൽ കേരളത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല. കേരളം പ്രതീക്ഷയോടെ കാത്തിരുന്ന പദ്ധതിയാണിത്. മെട്രോമാൻ ഇ ശ്രീധരന്റെ നേതൃത്വത്തിലുള്ള അതിവേഗ റെയിൽ പാതയ്ക്ക് കേന്ദ്രം അനുകൂലമെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. മുംബൈ പൂനെ, പൂനെ ഹൈദരാബാദ്, ഹൈദരാബാദ് ബംഗളൂരു, ഹൈദരാബാദ് ചെന്നൈ, ചെന്നൈ ബംഗളൂരു, ഡൽഹി വാരണാസി, വാരണാസി സിലിഗുരി എന്നിവയാണ് പുതുതായി പ്രഖ്യാപിച്ച ഇടനാഴികൾ. ഇതിനിടെ പദ്ധതിയിൽ കേരളത്തെ ഉൾപ്പെടുത്താത്തതിൽ പ്രതിഷേധിച്ച് കേരളം എന്ന് വിളിച്ച് എംപിമാർ ബഹളം വച്ചു. ധാതുസമ്പന്നമായ സംസ്ഥാനങ്ങളെ ഉൾപ്പെടുത്തി ധാതു ഇടനാഴി നിർമ്മിക്കുമെന്നും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ചു. കേരളം, ഒഡീഷ, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളെ ചേർത്തുകൊണ്ടാണ് ധാതു ഇടനാഴി നിർമ്മിക്കുന്നത്. കൂടാതെ 22 പുതിയ ജലപാതകൾ നിർമ്മിക്കുമെന്നും 5 വർഷത്തിനുള്ളിൽ ജലപാതകൾ നവീകരിക്കുമെന്നും ബഡ്ജറ്റിൽ പ്രഖ്യാപനമുണ്ടായി. വാരണാസിയെയും പാട്നയെയും ബന്ധിപ്പിച്ച് ഉൾനാടൻ ജലപാത നിർമ്മിക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. പ്രമേഹം, ക്യാൻസർ, മറ്റു വിട്ടുമാറാത്ത രോഗങ്ങൾ എന്നിവയ്ക്കുള്ള ചികിത്സകളുടെയും മരുന്നുകളുടെയും വില കുറയുമെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അറിയിച്ചു. തന്റെ തുടർച്ചയായ 9ാമത്തെ ബജറ്റ് പ്രസംഗത്തിനിടെയാണ് നിർമ്മലാ സീതാരാമന്റെ പ്രഖ്യാപനം. പ്രമേഹം, ക്യാൻസർ തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങൾക്കുള്ള താങ്ങാനാവുന്ന ചികിത്സ ഉറപ്പാക്കുക എന്നത് 2026 ബജറ്റിലെ ആരോഗ്യ സംരക്ഷണ മുൻഗണനയാണെന്ന് ധനമന്ത്രി പറഞ്ഞു. 17 മരുന്നുകൾക്ക് അടിസ്ഥാന കസ്റ്റംസ് തീരുവ ഒഴിവാക്കാനും പ്രത്യേക മെഡിക്കൽ ആവശ്യങ്ങൾക്കായി ഇറക്കുമതി ചെയ്യുന്ന മരുന്നുകൾ, ഭക്ഷണം എന്നിവയുടെ വ്യക്തിഗത ഇറക്കുമതിക്കുള്ള തീരുവ ഒഴിവാക്കുന്നതിനുള്ള പട്ടികയിലേക്ക് 7 രോഗങ്ങൾ കൂടി ചേർക്കാനും തീരുമാനിച്ചു. ഇന്ത്യയിൽ അമിതവണ്ണം വലിയ തോതിൽ വർദ്ധിച്ചു വരികയാണെന്നും പൊതുജനാരോഗ്യം വെല്ലുവിളിയായി മാറുകയാണെന്നും സാമ്പത്തിക സർവേയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ആരോഗ്യമേഖലയെ 5 പ്രാദേശിക മെഡിക്കൽ ഹബ്ബുകൾ സ്ഥാപിക്കുമെന്നും ഇതുവഴി മെഡിക്കൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. ഉത്തരേന്ത്യയിൽ ഒരു മാനസികാരോഗ്യ സ്ഥാപനം കൊണ്ടുവരുന്നതിനായി സർക്കാർ 2.0 സ്ഥാപിക്കുമെന്നും നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. ഇന്ത്യയുടെ ചെറുകിട ബിസിനസ്സുകൾക്ക് ഊർജ്ജം പകരുന്നതിനായി ധനകാര്യ മന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റിൽ പുതിയ നിക്ഷേപങ്ങൾ, വ്യവസായശാലകളുടെ പുനരുജ്ജീവനം, മെച്ചപ്പെടുത്തിയ വായ്പാ ലഭ്യത എന്നിവ പ്രഖ്യാപിച്ചു. സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളുടെ വളർച്ച ലക്ഷ്യമിട്ടുള്ളതാണ് ഈ ബഡ്ജറ്റ്. ഇതുവഴി ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് മൂലധനം, വിപണി, ലഭ്യമായ വരുമാനം എന്നിവ കൈകാര്യം ചെയ്യുന്നതിൽ ഒരു പുതിയ തുടക്കമാകും. 200 പഴയ വ്യവസായശാലകൾ പുനരുജ്ജീവിപ്പിക്കാൻ ഒരു പദ്ധതി സർക്കാർ ആരംഭിക്കും. സാമ്പത്തിക പ്രതിസന്ധി, കാലഹരണപ്പെട്ട സാങ്കേതികവിദ്യ എന്നിവ കാരണം തകർന്ന പരമ്പരാഗത വ്യവസായ കേന്ദ്രങ്ങളെയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. തൊഴിൽ സൃഷ്ടിക്കാനും മറന്നുപോയ നിർമ്മാണ മേഖലകളെ വീണ്ടെടുക്കാനും ഇത് സഹായിക്കും. അധിക വളർച്ചാ സാധ്യതയുള്ള കമ്പനികൾക്ക് പിന്തുണ നൽകുന്നതിനായി 10,000 കോടി രൂപയുടെ വളർച്ചാ ഫണ്ട് ആരംഭിക്കും. ഉൽപാദനക്ഷമത, ഔപചാരികവൽക്കരണം, കയറ്റുമതിക്കുള്ള സജ്ജീകരണം തുടങ്ങിയ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന പ്രോത്സാഹനങ്ങൾ നൽകുന്നതിനോടൊപ്പം ഫണ്ടും പ്രവർത്തിക്കും. ഏറ്റവും ചെറിയ സ്ഥാപനങ്ങളെ നിലനിർത്തുന്നതിനായി സ്വയം പര്യാപ്തത ഇന്ത്യ ഫണ്ടിന് 2000 കോടി രൂപ അധികമായി അനുവദിക്കും. വായ്പാ ഗ്യാരണ്ടി പദ്ധതികൾ ഉണ്ടായിട്ടും മൂലധനം ലഭിക്കാത്ത സൂക്ഷ്മ സംരംഭങ്ങൾക്കിത് പിന്തുണ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബജറ്റ് വ്യാപാര ധനകാര്യ ശൃംഖലയെയും ശക്തിപ്പെടുത്തുന്നു. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിനായി ഗവൺമെന്റ് ഇ മാർക്കറ്റ് പ്ലേസിനെ ട്രേഡ് റീസീവബിൾ ഡിസ്കൗണ്ടിംഗ് സിസ്റ്റവുമായി ബന്ധിപ്പിക്കാൻ സർക്കാർ പദ്ധതിയിടുന്നു. ഇത് പുതിയ ട്രേഡിംഗ് വിഭാഗം സൃഷ്ടിക്കുകയും ഈ മേഖലയിലേക്ക് പുതിയ പണം പ്രവഹിക്കാനും സഹായിക്കുകയും ചെയ്യും. News desk, Keralakaumudi.